ഇന്ന് നമുക്ക് ഒരു സോഫ്റ്റായിട്ടുള്ള പൊറോട്ട ഉണ്ടാക്കിയെടുത്താലോ? നല്ല സോഫ്റ്റായിട്ട് നല്ല ലെയർ ലെയറായിട്ട് കിട്ടുന്നതായിട്ടുള്ള സോ പൊറോട്ട നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതും നമ്മുടെ വീട്ടിൽ ബാക്കി വന്ന ചോറ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ പൊറോട്ട ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റായിട്ട് അടിപൊളി പൊറോട്ടയാണ്. കൂടുതൽ റെസ്റ്റ് ചെയ്ത് പൊടി കുഴച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് പെട്ടെന്ന് തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക. അപ്പം അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കുക. ഇത്തിരി ഒരു അര കപ്പ് ചോറ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു മുട്ടയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിക്കാം. പിന്നീട് ആവശ്യത്തിന് ഉപ്പ്, അതായത് നമ്മുടെ പൊറോട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് അത് ഈ അരക്കുന്ന സമയത്ത് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടീസ്പൂണ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. വെള്ളം കൂടുതലായി പോകരുത്. എന്നിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കാൻ ആവശ്യമായിട്ട്, അതായത് നമ്മുടെ ചപ്പാത്തിക്കല്ലാതെ അതിലും കുറച്ച് ലൂസായിട്ട് കുഴച്ചെടുക്കാൻ പാകത്തിന്. ഇപ്പം മൈദയുടെ കണക്ക് ഞാനിവിടെ കറക്റ്റ് അളവൊന്നും പറയാൻ പറ്റത്തില്ല. അത് നിങ്ങളെടുക്കുന്ന ചോറിൻ്റെ അളവ് പോലെ ഇരിക്കും കേട്ടോ. അതിനൊരു കുറച്ച് ലൂസായിട്ട്, ചപ്പാത്തി മാവിനേക്കാളും കുറച്ചും കൂടി ലൂസായിട്ട് ഒന്നിങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കയ്യിൽ എണ്ണയൊക്കെ തേച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. അല്ലാണ്ട് മാറ്റി ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ നമ്മൾ സാധാരണ പൊറോട്ട ഉണ്ടാക്കുന്ന സമയത്ത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കല്ലോ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതോടെ മാറ്റി വെച്ചിട്ട് നമുക്കൊരു ഒരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഇത്തിരി മൈ ഒരു രണ്ട് ടീസ്പൂൺ മൈദപ്പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഇത്തിരി ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കതൊന്നൊരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം. ഈ ഒരു ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് ടീസ്പൂൺ വെച്ചിട്ട് കലക്കിയെടുക്കുക. എന്നിട്ട് ഒരു ഇത്തിരി ഓയിൽ കൗണ്ടർ ടോപ്പിലേക്ക് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യമേ കുഴച്ച് വെച്ചിരിക്കുന്ന മൈദയുടെ ബാറ്റർ ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് രണ്ട് പോർഷനായിട്ട് മാറ്റണം കേട്ടോ. രണ്ട് പോർഷനായിട്ട് മാറ്റിയതിന് ശേഷം വേണം ഇത് പരത്തിയെടുക്കാനായിട്ട്. നിങ്ങൾ വീഡിയോസ് മുഴുവനായിട്ട് കാണുക. ഇഷ്ട വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് പോർഷനാക്കിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഭയങ്കര സോഫ്റ്റായിട്ടുള്ള ഒരു മാവാണിത്. അപ്പോൾ നമുക്ക് ഒന്നുകിൽ ചപ്പാത്തി കുഴൽ വെച്ചിട്ടോ അതല്ല എങ്കിൽ നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഒരു പ്രസ് ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ട് പരന്ന് കിട്ടും കേട്ടോ. ആ ഒരു ഇതിലാണ് ഈ ഒരു ബാറ്ററി ഇരിക്കുന്നത് കണ്ടോ. ഇങ്ങനെ ചെയ്താലും നല്ല വലുപ്പത്തിലായി കിട്ടും. എന്നിട്ട് നമുക്ക് ഈ നന്നായിട്ടൊരു ഒരു ചപ്പാത്തിയുടെ ഒരു തടിയൊക്കെ വേണം. ആ ഒരു ഇതിൽ പരത്തിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കിതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് പുരട്ടി കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ആകുന്ന രീതിയിൽ ഒന്ന് പുരട്ടി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചുരുട്ടിയെടുക്കണം. ചുരുട്ടി ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി എടുക്കണം. എന്നിട്ടത് കട്ട് ചെയ്യണം. കട്ട് ചെയ്തെടുക്കണം. ഒരു ഒരു നമ്മുടെ ഒരു നമ്മുടെ പൊറോട്ടൻ്റെ വലിപ്പത്തിനനുസരിച്ച്, വലിപ്പം എത്രയാണോ വേണ്ടതനുസരിച്ചിട്ട് നമുക്കിങ്ങനെ ചെറിയ ചെറിയ പീസസോ അല്ല കുറച്ച് വലിപ്പത്തിലാണെങ്കിൽ കുറച്ച് വലിപ്പത്തിലുള്ള പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അത് വേണമെങ്കിൽ നമുക്ക് കൈവച്ച് തന്നെ പരത്തി എടുത്തിട്ട് ചുട്ടെടുക്കാം. അതല്ലാതെ നമുക്ക് ചപ്പാത്തി കുഴൽ വെച്ചിട്ട് പരത്തിയിട്ടായാലും ചെയ്യാം കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ വീടുകളിൽ ഉണ്ടാക്കിയതാണെന്ന് വെച്ചാൽ ടേസ്റ്റിന് ഒരു വ്യത്യാസമുള്ള ടേസ്റ്റ് കൂടുതലാണ് ഇതിന്. ഒന്നാമത് നമ്മൾ നല്ല സോഫ്റ്റായിട്ട് ചോറും കൂടി ചേർക്കുന്നത് കൊണ്ട് നല്ല സോഫ്റ്റായിരിക്കും. ഇനി നമുക്കിതൊന്ന് ഈ ഒരു ഫസ്റ്റത്തെ ലെയർ എടുത്ത് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് ഇതൊന്ന് ഒന്നുകിൽ കൈ വെച്ച് പരത്തിയെടുക്കുക, അല്ലെങ്കിൽ ചപ്പാത്തി കുഴൽ വെച്ച് പരത്തിയെടുത്തിട്ട് ചുട്ടെടുക്കാം കേട്ടോ. അധികം ബലം കൊടുക്കാതെ തന്നെ പരത്തിയെടുക്കാം. അധികം ബലം കൊടുക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ പരന്ന് കിട്ടും. കണ്ടോ, ഇപ്പം തന്നെ കറക്റ്റ് ലെയറൊക്കെ കാണുന്നുണ്ട്. ചുട്ടെടുക്കുമ്പോൾ അത് വേറെ വേറെ ആയിട്ട് കറക്റ്റായിട്ട് വരും. നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല പഞ്ഞി പോലെ ഉണ്ടാവും ഇത് ഈ ഒരു ഇതിൽ ഉണ്ടാക്കി വന്ന്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കണം. കണ്ടോ, അപ്പം ഞാൻ മുഴുവനായിട്ട് പരത്തിയതിന് ശേഷം നമുക്കൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ദോശക്കല്ല് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്, നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഒരു ഹൈ ഫ്ലെയിമിൻ്റെയും മീഡിയം ഫ്ലെയിമിൻ്റെയും ഇടയിൽ വെച്ചിട്ട് നമുക്കിത് മുഴുവനായിട്ട് ചുട്ടെടുക്കാം. ഒരു വശം ഒന്ന് മറിച്ചിട്ടതിന് ശേഷം കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് രണ്ട് വശവും ഒന്ന് ബ്രൗൺ കളറായി നമുക്ക് ആ വെന്തെന്ന് തോന്നൂല, ആ ഒരു പരുവാകുമ്പോൾ നമുക്കെടുത്ത് മാറ്റിയിട്ട് മാറ്റിയിടാം. കൂടുതലായിട്ട് കരിഞ്ഞ് ആ ഒരു പരുവത്തിലാവരുത്. നമ്മുടെ ചപ്പാത്തിയുടെ ഒരു ആ സ്റ്റൈലില്ലേ, ആ സ്റ്റൈലാകുമ്പോഴത്തേനും മാറ്റി വെക്കാം കേട്ടോ. കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കൂടുതൽ ഓയിൽ ആ മൊരിഞ്ഞ് കിട്ടണമെങ്കിലൊക്കെ കൂടുതൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ചൂടോടെ കഴിക്കാനായിട്ട്. ഇത് ഏത് കറിയുടെ കൂടെയും കഴിക്കാവുന്നതാണ്. ഇതിപ്പോൾ നമ്മുടെ ഏകദേശം ഒരു വശം കംപ്ലീറ്റ് ആയിട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇനി മറ്റേ വശവും കൂടി ഒരു ബ്രൗൺ കളറാകുമ്പോൾ ഈ ഒരു പരുവത്തിലാകുമ്പോൾ നിങ്ങളെടുത്ത് മാറ്റണം. കണ്ടോ, ഇത് മാറ്റാം. അടുത്ത സെക്ഷൻ ഉണ്ട് കേട്ടോ. എന്നിട്ടിത് എല്ലാം കൂടെ ചുട്ടെടുത്തതിന് ശേഷം കൈ വെച്ചിട്ടിങ്ങനെ അടിച്ചെടുക്കുക. അടിച്ചെടുത്തിട്ട് വേണം, എന്നാലും മാത്രമേ അത് കുറച്ചും കൂടി ഒന്ന് സോഫ്റ്റ് ആവുള്ളൂ കേട്ടോ.
കണ്ടോ, ഇനിയിപ്പോൾ ചൂടോടുകൂടി തന്നെ അടിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് കൈ ഇത്തിരി ചൂട് തോന്നും, എന്നാലും ഇങ്ങനെ ആ ഒരു ചൂടോട് കൂടി തന്നെ ഇങ്ങനെ ചെയ്താൽ മാത്രമേ ലെയറായിട്ട് കിട്ടത്തുള്ളൂ. എന്നിട്ട് ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ കീറിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ലെയേഴ്സൊക്കെ കറക്റ്റായിട്ട് എത്രമാത്രം സോഫ്റ്റാണെന്നും നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, ലെയറായിട്ട് കിട്ടിയത് മനസ്സിലാവും. ഒരുപാട് നേരം വെച്ചെന്ന് വെച്ചിട്ട് ഇതൊരു ഹാർഡായി പോകത്തൊന്നുമില്ല, ഭയങ്കര സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, thank you for watching my video. Thank you.